വൈകുന്നേരം എന്നും ഇറങ്ങാറുള്ള പോലെ തന്നെ എന്തോ ഒരു കാരണം ഉണ്ടാക്കിയിട്ട് ടൗണിലേക്ക് ഇറങ്ങി. ടൗണിലേക്ക് ഇറങ്ങിയാലും പിന്നെ വിശക്കാൻ തുടങ്ങി കേട്ടാ. അപ്പം അന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പം ചെറിയ കുട്ടികളെല്ലാം ഇങ്ങനെ കൃഷ്ണന്റെ വേഷമെല്ലാം കെട്ടിയിട്ട് ഇങ്ങനെ റോഡിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചയെല്ലാം കണ്ട് ചെറിയൊരു ബ്ലോക്കെല്ലാം ഉണ്ടായിന്. അന്നേരം അവിടെ നിർത്തിയിട്ട് ആ കാഴ്ചയെല്ലാം കണ്ടിട്ട് ഞാൻ നേരെ ഫുഡ് അടിക്കാൻ പോയി. ഒരമണിക്കൂർ മുമ്പ് വരെ അങ്ങനെ വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ബ്ലോക്കിലെല്ലാം ആയിട്ട് ഇവിടെ എത്തിയോണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് ഈ ലോഡഡ് ഫ്രൈസാണ്. ഇത് കാണാനൊക്കെ നല്ല ക്രീമിയാണ്. മയോണൈസ് ഉണ്ട്, പിന്നെ അവരെ സ്പെഷ്യൽ സോസ് ഉണ്ട്, കെച്ചപ്പ് ഉണ്ട്. 6 mmന്റെ ഫ്രഞ്ച് ഫ്രൈസ് ആണ്. പിന്നെ ബർഗർ പാറ്റിയിൽ ഉപയോഗിക്കുന്ന ചിക്കൻ ഇല്ലേ, അതാണ് ഇതിന്റെ അകത്ത് ഇട്ടിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാനിവിടുത്തെ ഈ ക്ലബ് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തത്. മിക്ക കഫേസിലും കൊടുക്കുന്ന പോലെ തന്നെ 4 പീസായിട്ടാണ് ഇവിടെയും ക്ലബ് സാൻഡ്വിച്ച് കൊടുക്കുന്നത്. അതിന്റെ ഇടയിൽ 3 ബ്രെഡിന്റെ ലെയേഴ്സ് ഉണ്ട്, പിന്നെ ചീസ് ഉണ്ട്, അവരെ സ്പെഷ്യൽ മയോണൈസ് ഉണ്ട്, കെച്ചപ്പ് ഉണ്ട്, നോർമൽ മയോണൈസ് ഉണ്ട്, പിന്നെ ബർഗർ പാറ്റിയിൽ വരുന്ന ചിക്കനുണ്ട്. എനിക്കെന്തോ ഇഷ്ടപ്പെട്ട ആ ക്ലബ് സാൻഡ്വിച്ച് കുറച്ചും കൂടി ഒരു വികാരമുണ്ടായിരുന്നു. ആ ക്ലബ് സാൻഡ്വിച്ച് കഴിക്കുന്നതിന്റെ ഇടയിൽ എന്റെ തൊട്ടപ്പുറത്തെ ടേബിളിലിരുന്ന 2 കപ്പിൾസ് 2 ബർഗർ കഴിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ട് ഞാനും അപ്പാടന്നെ ഒരു ബർഗർ ഓർഡർ ചെയ്ത്. അവർ സാധാരണ ബർഗർ തന്നെയാണ് കഴിക്കുന്നുണ്ടായത്. ഞാൻ ഓർഡർ ചെയ്തത് ഇവിടുത്തെ സ്പൈസി ബർഗറാണ്. ഈ ബർഗറിന്റെ ഡ്രസ്സിംഗ് ആയിട്ട് വരുന്നത് ചിക്കൻ പാറ്റി ഉണ്ട്, കസ് ഉണ്ട്, അണിയൻ ഉണ്ട്, ഒലീവ്സ് ഉണ്ട്, പിന്നെ ചീസ് ഉണ്ട്, പിന്നെ ഒരു സ്പൈസി സോസ് ഉണ്ട്, പിന്നെ സ്പെഷ്യൽ മയോണൈസ് ഉണ്ട്. സ്പൈസി ബർഗർ ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ ഈ ബർഗർ ഇഷ്ടപ്പെടുമായിരിക്കും. പിന്നെ ബന്നും പാറ്റിയും തമ്മിലുള്ള ആ ഒരു റേഷ്യോവും പിന്നെ പ്രൊപ്പോർഷണലും ഉണ്ടല്ലോ, അതെല്ലാം ഒന്നും കൂടെ ഒന്ന് സെറ്റാവാനുള്ള പോലെ എനിക്ക് തോന്നി. അതിന് ശേഷം ഞാനെടുത്ത ഒരു ഡൈനാമൈറ്റ് ബർഗർ ഓർഡർ ചെയ്തു. ഭയങ്കര ബർഗറാണ്, ഒരു രക്ഷയില്ല. അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, ബട്ട് it's not bad, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അതിന് ശേഷം ഒരു വിത്തൗട്ട് വാട്ടർമെലൺ ജ്യൂസ് കുടിച്ചു. ചിലപ്പം നല്ല മധുരമുള്ള വാട്ടർമെലൺ ആയതുകൊണ്ടാവാം, എന്തായാലും ആ ബത്തക്ക ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ അകത്ത് ബത്തക്ക കടിക്കാനെല്ലാം ഉണ്ടായിരുന്നേ. അതിന് ശേഷം ഞാൻ ഒരു ദോശ ഓർഡർ ചെയ്ത്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ദോശയാണ് കേട്ടോ. ഓപ്പൺ മസാല ദോശ എന്നാണ് ഇതിന്റെ പേര്. അതിന്റെ മേലെ ലേശം ചമ്മന്തിപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ പൊട്ടറ്റോ മസാലയുണ്ട്, ഗ്രേറ്റഡ് ക്യാരറ്റ് ഉണ്ട്, അതെല്ലാം ഇട്ടിട്ടുണ്ട് ദോശേന്റെ മേലെ. എന്നിട്ട് പൂട്ടാണ്ട് തന്നുകൊണ്ടാണ് ഇത് ഓപ്പൺ മസാല ദോശ എന്ന് പറയുന്നത്. അപ്പം ദോശയും ആ പൊട്ടറ്റോ മസാലയെല്ലാം ചേർത്തെടുത്ത് എന്നിട്ട് ചട്നിയിൽ സാമ്പാറിലും തക്കാളി ചട്നിയിലെല്ലാം മുക്കിയിട്ട് കഴിച്ചു. ഇത് 4 സൈഡിൽ 4 സ്പെഷ്യൽ മസാലയും പിന്നെ നടുവിൽ 2 ബുൾസയും വരുന്ന ഇവിടുത്തെ സ്പെഷ്യൽ ദോശയാണ്. ഒരു സൈഡിൽ ചിക്കന്റെ മസാലയുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ പനീറിന്റെ മസാലയുണ്ട്, ഈ സൈഡിൽ ഗോബീന്റെ മസാലയുണ്ട്, ഇനി ഇപ്പുറത്തെ സൈഡിൽ മഷ്റൂമിന്റെ മസാലയുണ്ട്. സംഗതി 4 സൈഡിൽ 4 മസാലയിലും ഉണ്ടെങ്കിലും നിങ്ങളാണെങ്കിലും ആദ്യം ചിക്കന്റെ സൈഡിലെ ആ ദോശയെന്നല്ലേ ഒരു കഷ്ണം കീറിയെടുക്കുക അല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ചിക്കന്റെ മസാല ചേർത്തെടുത്ത ആ ദോശയുണ്ടല്ലോ, അത് ഈ മുട്ടേന്റെ മഞ്ഞേന്റെ മേലെ വെച്ചിട്ട് നല്ലോണം അമർത്തിയിട്ട് ലേശം മുട്ടേന്റെ മഞ്ഞയും ലേശം മുട്ടേന്റെ വെള്ളയാക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു. ഈ ദോശ കാണാൻ നല്ല നല്ല അടിപൊളിയായിരുന്നു. കുറച്ചും കൂടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിരുന്നെങ്കിൽ കുറേ കൂടി അടിപൊളിയായിരുന്നു. അപ്പം 4 മസാല കൂട്ടിയിട്ടും കഴിച്ച് നോക്കി. ഇനി അതിന്റെ അകത്ത് എന്റെ ഫേവറേറ്റ് ആ ചിക്കന്റെ മസാല ഉണ്ടല്ലോ ഇപ്പുറത്തെ സൈഡിലുള്ള, അതന്നെയാണ്. പിന്നെ ഗോബീന്റെ മസാലയും വലിയ കുഴപ്പമില്ല. പിന്നെ ഈ തേങ്ങാ ചട്നി ഉണ്ടല്ലോ, ഇതിനകത്ത് അങ്ങനെ ഭയങ്കര ആയിട്ട് എന്തെങ്കിലും എന്താ പറയുക ഭയങ്കര അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഒരു സാധാരണ സിമ്പിൾ തേങ്ങാ ചട്നി പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ആകെ മൊത്തത്തിൽ ടേസ്റ്റിലുണ്ടേനു. ആ സ്പൈസി ബർഗർ കഴിച്ചേരേ എനിക്ക് നല്ലോണം എരിയുന്നുണ്ടേനു. അപ്പോൾ ആ എരിവ് അങ്ങോട്ട് മാറ്റി കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ ഐസ്ക്രീം വരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓർഡർ ചെയ്ത ഇഡ്ഡലി ഡിപ്പ് വന്ന്. ഇത് രണ്ട് ഇഡ്ഡലി ഡിപ്പ് ഉണ്ടെങ്കിലും ഞാൻ ഒരെണ്ണം മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ആ ഒരെണ്ണം ഓർഡർ ചെയ്തേരോ ആ ചെക്കൻ പറഞ്ഞേ, ഷെഫിന് രണ്ട് രീതിയിൽ ഇഡ്ഡലി ഡിപ്പ് ആക്കാൻ അറിയാം, അപ്പോൾ രണ്ട് രീതിയിലാക്കി കൊണ്ടുത്തരാം, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയാം ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ എടുത്തോ. അങ്ങനെ എല്ലാ ഐറ്റത്തിനും അങ്ങനെ രണ്ട് രീതിയിലാക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതേനു അല്ലേ, പ്രത്യേകിച്ച് മറ്റേ ഐസ്ക്രീമിനല്ലോ. ഇതിലൊന്ന് വരുന്നത് പ്രോപ്പർ തമിഴ് സ്റ്റൈൽ ഇഡ്ഡലി ഡിപ്പാണ്. പിന്നെ മറ്റേത് നമ്മൾ സാധാരണ കഴിക്കുന്ന ഇഡ്ഡലീൻ്റെ ഡിപ്പാണ്. എനിക്ക് എന്തായാലും കൂടുതൽ ഇഷ്ടപ്പെട്ടത് തമിഴ് സ്റ്റൈൽ തന്നെയായിരുന്നു. ആ ഇഡ്ഡലി ഭയങ്കര സോഫ്റ്റ് അല്ലായിരുന്നു കേട്ടോ, ഇഡ്ഡലീൻ്റെ ടെക്സ്ചറെല്ലാം വ്യത്യാസമായിരുന്നു. അങ്ങനെ രണ്ടും കഴിച്ചതിന് ശേഷം ഞാൻ ആദ്യം ഓർഡർ ചെയ്ത് വെച്ചിട്ടില്ല നമ്മൾ ഐസ്ക്രീമില്ലേ അതിങ്ങോട്ട് വന്നേ. ഇത് ബാസ്കിൻ റോബിൻസിൻ്റെ വാഫിൾസും ബ്രൗണിയെല്ലാം വരുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം. അതിൻ്റെ മേലെ വിപ്പിംഗ് ക്രീം ആക്കി. എനിക്ക് വിപ്പിംഗ് ക്രീം തീരെ ഇഷ്ടമല്ല. ഞാൻ പഠനം അത് കോരിയിട്ട് മറ്റേ ടിഷ്യൂലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഐസ്ക്രീമിലോട്ടേക്ക് അങ്ങോട്ട് കടന്നു. ബാസ്കിൻ റോബിൻസിൽ നിന്ന് ഞാൻ എല്ലാ ഫ്ലേവേഴ്സും ട്രൈ ചെയ്ത് നോക്കുമെങ്കിലും എപ്പോൾ അവസാനം ഓർഡർ ചെയ്യാൻ മറ്റേ പ്രലൈൻ ആൻഡ് ക്രീമോ അല്ലെങ്കിൽ ആൽമണ്ട് ബട്ടർ സ്കോച്ചില്ലേ അതുമായിരിക്കും. ഇന്നും അതിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. മറ്റേ ആൽമണ്ട് ബട്ടർ സ്കോച്ച് തന്നെ ഓർഡർ ചെയ്തത്. പക്ഷേ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടുന്ന് ട്രൈ ചെയ്യുന്നത്. വാഫിൾസ് ഉണ്ട്, അതിൻ്റെ മേലെ ബ്രൗണി ഉണ്ട്, നല്ല ചോക്ലേറ്റ് ബ്രൗണിയാണ് ഇത്. എന്നിട്ട് അതിൻ്റെ മേലെ ആ ഐസ്ക്രീമും വെച്ചിട്ട് ഇതാ ഇങ്ങനെ കോരിയെടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. ഈ ബ്രൗണി ഒന്നും ഒരു രക്ഷയില്ല. പിന്നെ ബാസ്കിൻ റോബിൻസിൻ്റെ ഐസ്ക്രീമിനെ കുറിച്ചിട്ട് ഞാനൊന്നും പറയണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഫേവറേറ്റ് ബ്രാൻഡാണത്. അപ്പോൾ അങ്ങനെ ആടുന്ന് അതെല്ലാം കഴിച്ച് എന്നിട്ട് നേരെ അതിൻ്റെ അകത്തുള്ള ഗോൾഗാഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷനുണ്ട്. ആടെയാണ് ചാട്ട് ഐറ്റംസ് കിട്ടുക. പിന്നെ നേരെ അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് ആടുന്ന് ആടത്തെ പ്രധാനപ്പെട്ട ഐറ്റംസ് എന്തെല്ലാമെന്നെല്ലാം നോക്കിയിട്ട് അതെല്ലാം അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ചങ്ങായി ഇപ്പോൾ ഉണ്ടാക്കുന്നത് ബേൽപൂരിയാണ്. അപ്പം മിക്ക ആളുകളെ പോലെ എനക്കും ഭയങ്കര ഇഷ്ടമായി ചാട്ട് ഐറ്റംസ്. പക്ഷേ നമ്മളെ ടൗണിലാണെങ്കിൽ അങ്ങനെ ചാട്ട് ഐറ്റംസ് കിട്ടുന്ന ഒരുപാട് കടകളൊന്നുമില്ല നല്ല വൃത്തിയുള്ളതായിട്ട്. ഈ ഒരു സ്പോട്ട് എന്തോ എനിക്ക് കുറച്ച് നല്ല നീറ്റായിട്ട് തോന്നിയില്ല. പിന്നെ ഇവിടുത്തെ ചാട്ടും അങ്ങനെ മോശമാവാറില്ല. ഞാൻ 2-3 തവണ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഇവിടുന്ന് ദഹിപൂരി കഴിച്ചിന്, പിന്നെ പാനിപൂരി കഴിച്ചിന്, പിന്നെ പാപ്ഡി ചാട്ട് കഴിച്ചിന്, ലൊട്ടക്കച്ചിൻ്റെ ചാട്ട് കഴിച്ചിന്, മസാലപ്പൂരി കഴിച്ചിന്, പിന്നെ എന്താ മറ്റേ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സാധനം, ആലു ചാട്ട് കഴിച്ചിന്. അങ്ങനെ കുറേ ചാട്ട് ഐറ്റംസ് കഴിച്ചിന് കേട്ടോ. ചാട്ട് ഐറ്റംസിൽ ദഹിപൂരി ആയിരുന്നു എൻ്റെ ഫേവറേറ്റ്. പിന്നെ ഈ ലൊട്ടക്കച്ചിൻ്റെ ചാട്ടുണ്ടല്ലോ, ഇത് കണ്ണൂർ വേറെ എവിടെയും കിട്ടൂല കേട്ടോ. കണ്ണൂർ സിറ്റിയിലുള്ള ലൊട്ടയും കച്ചുമില്ലേ, അതിൻ്റെ ഒരു ചാട്ടായിട്ട് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ആലു ചാട്ടും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ എടുത്ത വടാപ്പാവും കഴിച്ചിന്, പിന്നെ പാവ് ബജിയും കഴിച്ചിന്. അതിൻ്റെ ഇടയിൽ പാനിപ്പൂരി കഴിച്ചിന്. ഇതിലെ ഈ പൂരി ഉണ്ടല്ലോ, ഇത് ഇവർ പുറത്തുനിന്ന് വാങ്ങുന്നതാണ്. പക്ഷേ അകത്താക്കുന്ന മറ്റേ ഉരുളക്കിഴങ്ങിൻ്റെ മസാലയെല്ലാം ഇടുന്ന തന്നെ ആക്കുന്നതാണ്. ടേസ്റ്റ് ഉണ്ട്, വലിയ കുഴപ്പമില്ല. അതിനുശേഷം ഈ പാവ് ബജിയിലോട്ട് കടന്ന് ഇതിൻ്റെ സൈഡിൽ ലേശം ഉള്ളിയെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ബാജീൻ്റെ മേലെ നല്ലോണം അങ്ങോട്ട് വാരി വിതറി. എന്നിട്ട് ചെറുനാരങ്ങയും പിഴിഞ്ഞിട്ട് ഈ പാവെന്ന് ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ അങ്ങോട്ടെടുത്ത് ആ ഉള്ളി ഉരുളക്കിഴങ്ങ് മസാലയെല്ലാം ചേർത്തിട്ട് കഴിക്കുമ്പോഴത്തേക്കും വാച്ച്മാനെല്ലാം അകത്തേക്ക് കയറി വന്ന് എൻ്റെ കഴിപ്പ് കണ്ടിട്ടേ ഞാൻ നേരത്തെ അയാളുടെ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുന്നു, വീഡിയോ എടുക്കുന്നതെല്ലാം കണ്ടിട്ട് ചങ്ങായിക്കൊന്നും തിരിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒന്ന് വന്ന് നോക്കിയതാ, ക്യാ ഹുവാന്നെല്ലാം ചോദിച്ചിട്ട്.
ചങ്ങായിനോട് കുറച്ച് നേരം സംസാരിച്ച് മൂപ്പരങ്ങ് പോയി. ഞാനിവിടുന്ന് പാവ് ബജി കഴിച്ച് കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ ഓറ് വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ വടാപ്പാവും കഴിച്ച്, വടാപ്പാവും ടേസ്റ്റെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനിവിടുന്ന് കഴിച്ചത്. ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ ബല്ലാഡ് റോഡിൽ നിക്ഷാൻ ഇലക്ട്രോണിക്സിന്റെ സൈഡിലുള്ള the Admira courtyard എന്ന് പറഞ്ഞ ഈ ബിൽഡിങ്ങിന്റെ അകത്തു നിന്നാണ് ഇതെല്ലാം കഴിച്ചത്. ഈ ബിൽഡിങ്ങിന്റെ അകത്തുള്ള ആ ചാട്ട് കഴിച്ച കടേന്റെ പേര് ഗോൾഗാഡി എന്നാണ്. അപ്പോൾ ശരി.